ഹലോ കൂട്ടുകാരെ, M4 മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
എടപ്പാൾ പ്രവർത്തിക്കുന്ന വിക്ടറി ITIയിലോട്ട് ടീച്ചിങ് ഫാക്കൽറ്റി ആവശ്യമുണ്ട്. Department automobile engineering, electrical engineering. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9400721111 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഓഷ്യൻ ഗ്രൂപ്പ് ഓഫ് ഹോട്ടലിലോട്ട് front office staff, house keeping staff, F&B service staff കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8593000558 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. കോയമ്പത്തൂർ പ്രവർത്തിക്കുന്ന സ്നിപ്പർ എന്ന സ്ഥാപനത്തിലോട്ട് business development manager, business development executive, sales executive തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8925205695 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിൽ വിവിധ ബ്രാഞ്ചുകളിലുള്ള KM foundation എന്ന സ്ഥാപനത്തിലോട്ട് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Qualification any graduation, part time full time ആയിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7996047770 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കണ്ണൂർ പ്രവർത്തിക്കുന്ന ബൺവട്ട് എന്ന സ്ഥാപനത്തിലോട്ട് സെയിൽസ് ഓഫീസർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Qualification degree or diploma. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8714557572 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കാക്കനാട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് സെയിൽസ് ടീം ലീഡറിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8086833339 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.
എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 6238380204 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. താമരശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന KVR group of കമ്പനീസിലെ വിവിധ സ്ഥാപനങ്ങളിലോട്ട് സെയിൽസ് കൺസൾട്ടൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9745433334 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള പെഗാഡ് എന്ന സ്ഥാപനത്തിലോട്ട് സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ 12-ാം ക്ലാസ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9961394000 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള AMS groups of കമ്പനീസിലോട്ട് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8593926666 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന മറിൻ വേൾഡ് എന്ന സ്ഥാപനത്തിലോട്ട് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8589980546 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള ബേബി വേൾഡ് സ്റ്റോറിലോട്ട് മാർക്കറ്റിംഗ് മാനേജർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Qualification any graduation. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7027020443 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന മെഡിടെക് എന്ന സ്ഥാപനത്തിലോട്ട് അക്കാഡമിക് കൗൺസിലർ, ഓഫീസ് അഡ്മിൻ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification any graduation. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9947216161 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഐഫ്തർ എന്ന സ്ഥാപനത്തിലോട്ട് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Qualification any graduation. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9207621731 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.
എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് ടെലികോളിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ 12-ാം ക്ലാസ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7356345222 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. Thrissur പ്രവർത്തിക്കുന്ന കല്യാൺ സാരീസിലോട്ട് ഹോൾസെയിൽ മാനേജർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി 18,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8086010903 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് salesman cum driver, retail sales officer തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളിലേക്കാണ് പോസ്റ്റിംഗ് ഉണ്ടാവുക. ഇൻ്റർവ്യൂ തീയതി 5/2/2024. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8138981376 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള ഡോക്ടർ വാഷ് എന്ന സ്ഥാപനത്തിലോട്ട് വാൻ സെയിൽസ്മാൻ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8138981376 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.